വീടിന്റെ ഓണർ എന്തിനു വിളിച്ചാണാവോ? ഇനി പൈസ തരാൻ പുതു കൂടുതൽ പറയാൻ എന്താണെന്നൊന്നും അറിയില്ല. പോയി നോക്കാം നമുക്ക്. എന്ത് ചൂടാ.
ഹലോ താത്ത, നിങ്ങളല്ലേ നമ്മുടെ നാട്ടിലത്തെ പുതിയ താമസക്കാര്?
അതെ മോളെ, മോൾക്ക് നല്ല പരിചയമുള്ള പോലെ ഉണ്ടല്ലോ.
അതെ അല്ലേ? താത്തക്ക് എങ്ങനെ നമ്മുടെ നാടൊക്കെ ഇഷ്ടായോ? കൊഴപ്പൊന്നുമില്ലല്ലോ?
കുഴപ്പമൊക്കെ തന്നെ മോളെ, ഇത് ഒരു കാട്ടുമൂല പോലെ ഉണ്ട്. നമുക്ക് വലിയ കാ- ഇഷ്ടമൊന്നും ആയിട്ടില്ല.
ആണോ?
നമ്മൾ വലിയ സിറ്റിയിലൊക്കെ താമസിച്ചല്ലേ മോളെ. പെട്ടെന്ന് വന്നിട്ട് ഈ കാട്ടുമൂലൊക്കെ ഒന്ന് പൊരുത്തപ്പെട്ട് പോകണമെങ്കിൽ എളുപ്പമൊന്നുമല്ല.
ഓ, ആ അത് ശരിയാണ്.
പക്ഷെ എനിക്ക് വലിയ ഇതൊന്നും ആയില്ല, പിന്നെയും കുഴപ്പമില്ല.
നിങ്ങള് എറണാകുളത്ത് എവിടെയാണെന്നാ പറ?
ആ, ഞങ്ങൾ കൊച്ചി എറണാകുളം എന്ന് പറയും. അത് നല്ല സിറ്റീസ് ആണല്ലേ, ആൾക്കാർ കാണാനൊക്കെ ഇഷ്ടം പോലെ വരുന്നതല്ലേ.
ആണോ? ആ ശരിയാ ശരി. ആ
കാണാനും നല്ല കാണാനുള്ള സ്ഥലമല്ലേ എറണാകുളം എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
ഇങ്ങനെ അങ്ങനെ ജീവിച്ചവരൊന്നും ഇങ്ങനെ ഇവിടെ വന്ന് ജീവിക്കാനൊന്നും പറ്റില്ലല്ലോ.
ആ അത് ശരിയാ താത്ത.
പിന്നെ നമുക്ക് എന്താ ഇവിടെ ഒരു കാട്ട്, എന്താ പറയാ, ഇവിടെ എനിക്കൊന്നും ഇഷ്ടമായില്ല.
എന്റെ
എങ്കിലും എന്താ ചെയ്യാ, കുറച്ച് പിടിച്ച് പോണം.
ആ ശരിയാ. അത് കൊറേയൊക്കെ ആവുമ്പോ റെഡി ആയിക്കോളും.
നമ്മള് കൊറേ കഴിഞ്ഞാൽ അങ്ങനെ തന്നെ പോകും. കൊറേ കുറച്ച് ഒന്ന് പൊരുത്തപ്പെട്ട് പോകാൻ വഴിയുണ്ട്.
ഉം ശരി. ആ
നമുക്കിങ്ങനെ ഒന്നും വെയിലത്തിറങ്ങിയിട്ടും ഇങ്ങനെയുള്ള കാട് പ്രദേശിച്ച് ഈ കാ ഇല ചെടി തൂപ്പൊക്കെ ഞങ്ങളെ ഭാഗത്ത് അങ്ങനെ ഇല്ലേ ഇല്ല. വലിയ വലിയ മരങ്ങളൊക്കെയാണ്, ആപ്പിള് ഓറഞ്ച് അങ്ങനെയുള്ള മ- അങ്ങനെയുള്ള മരങ്ങളൊക്കെയാണ് ഞങ്ങളവിടെ.
ആ ഓറഞ്ചൊക്കെയാ? അതെ.
പക്ഷെ ഇങ്ങനെയുള്ള ആ ഓറഞ്ച് ആപ്പിള് അതുപോലെ എന്തൊക്കെ വ- അത്തിപ്പഴം അങ്ങനെയുള്ള സ്ഥലം, അതങ്ങനെയുള്ള പഴങ്ങളൊക്കെ ഞങ്ങളവിടെ ഉണ്ടാകുക.
എറണാകുളത്തിൽ ഓറഞ്ചൊക്കെ ഉണ്ടാവോ? ആ അതെ
അവിടെ നിന്ന് തന്നെ കയറ്റിയിട്ട് ഇങ്ങോട്ട് വിടുക.
അതെ.
മോള് കണ്ടിട്ടില്ലേ? മോള് ഒരു ദിവസം എറണാകുളം, കൊച്ചി എറണാകുളം വായോട്ടാ.
ഇല്ല, ഞാനൊക്കെ ആ ഞാൻ വന്നിട്ട് എന്താ കാര്യം, നിങ്ങൾ ഇങ്ങോട്ട് പോന്നില്ലേ?
അവിടെ ബോട്ട് കൊച്ചി, അതുപോലെ കപ്പൽ. അല്ല, ഞങ്ങൾ ഇനിയിപ്പോ ഇവിടെ സ്ഥിരം താമസക്കാരൊന്നും അല്ല.
ഓ
ഞങ്ങളെ ജോലി സംബന്ധിച്ചിട്ടേ. അപ്പൊ ഇക്കാക്ക് ജോലി ഇവിടേക്ക് മാറ്റം കിട്ടിയപ്പോ ഞങ്ങൾ അങ്ങനെ ഇങ്ങോട്ട് പോന്നതാ.
ആ ഉം.
അപ്പൊ എന്താ ചെയ്യ, ഇക്കാനെ ഒറ്റക്ക് വിടാനും.
താത്തപ്പ എങ്ങടാ പോവാൻ നിക്കുന്നെ?
ഇവിടെ ഒരു ഫ്രണ്ടിന്റെ മോളെ ഇവിടെ വന്ന് പരിചയപ്പെട്ട ഒരു ഫ്രണ്ടാണ്.
ആ
നല്ല കുട്ടി വന്ന് വീട്ടിൽ പണികളൊക്കെ ചെയ്തെന്ന്. പിന്നെ ഇടയ്ക്കൊന്ന് വിളിക്കാൻ പറഞ്ഞു, വീട്ടിലൊന്ന് അടിച്ചോരി തുടയ്ക്കാനൊക്കെ ഇടയ്ക്ക് വരാന്നൊക്കെ പറഞ്ഞ്.
ആ ആ ആ. അതെല്ലേ.
അപ്പൊ ആ കുട്ടിയുടെ വീട് ഇവിടെ അടുത്താണെന്ന് പറഞ്ഞപ്പോ ഞാനിതിലൊന്ന് ചോദിച്ചു പോകുക. എനിക്ക് ഈ വെയിൽ കൊള്ളാനൊന്നും ഇഷ്ടല്ല.
അതെ. ആ
പിന്നെയും വെയിൽ ആറിയല്ലോ എന്ന് വെച്ചിട്ട് വന്നതാ. നല്ല ചൂട്, എനിക്ക് ഇങ്ങോട്ട് ഒറ്റയ്ക്ക് പോക പോക പേടിയാകുക ഈ നേരത്ത്.
ആ
അവിടെയൊക്കെ ഭയങ്കര ടൗണൊക്കെ അല്ലേ, ഏത് നേരം ആൾക്കാരും വണ്ടിയും ബസ്.
ആ
ഞാൻ ചോദിച്ചതിലൊരു കാറ് പോലും പോകില്ല എന്നപ്പൊ പറയണേ, ആരെങ്കിലും വയ്യാണ്ടായാൽ തന്നെ ഇതിൽ കാറ് കയറുള്ളൂ, അല്ലാണ്ടൊന്നും കാറ് വരില്ല എന്ന്.
ഇത് സ്ഥല സൗകര്യം ഇല്ലല്ലോ.
ഞങ്ങള് വെറുതെ ഒന്ന് കടയ്ക്ക് പോവാണെങ്കിലും കാറിലാ കയറി പോവുക.
ആ
അതേപോലെ ബൈക്ക്, അല്ലാണ്ട് നടന്നു പോണ ആ പരിപാടി ഞങ്ങൾക്കില്ല.
അതെ.
ആ അപ്പൊ മോളെ കണ്ടപ്പോ നല്ല പരിചയമുണ്ട്, നല്ല പരിചയമുണ്ട്. താത്തയുടെ മോളെ പോലെ മോച്ചായി ഒക്കെ തോന്നുക. അതാ മോള് നിന്ന് വർത്താനം പറഞ്ഞപ്പേക്ക് നിക്ക് നിന്ന് വർത്താനം പറഞ്ഞത് ഇഷ്ടമൊന്നല്ല.
ആണോ? ആ
മോളെ എനിക്ക് ഇഷ്ടമായത് കൊണ്ട് ഇത്തിരി നേരം നിന്ന് സംസാരിച്ചതാ.
അതെല്ലേ താത്ത. താത്ത എന്തേലും വായോ, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് പോവാ.
മോളെ നമുക്ക് ടൈമില്ല, പക്ഷെ എന്തായാലും എന്നാ ഫ്രിഡ്ജിൽ കൂൾ വാട്ടർ ഇരിക്കണ്ട മോളെ.
ആ ഇരിക്കണ്ട താത്ത, ഇരിക്കണ്ട.
അപ്പൊ പിന്നെ നമുക്ക് ഒരു ഗ്ലാസ് കുടിച്ചിട്ട് പോവാം.
ആ വായോ വായോ.
ഇപ്പൊ കുഴപ്പമില്ല അല്ലേ?
ആ ആ
നമുക്ക് ഒട്ടും ടൈമില്ല. നമ്മളൊന്നും അങ്ങനെ ഒരു വീട്ടിൽ കയറിയിട്ട് അങ്ങനെ കുടിക്കില്ല. മോളെ കണ്ടപ്പോ എനിക്ക് ഇഷ്ടം തോന്നിയിട്ട് ഞാൻ വരികയാണ് കേട്ടോ.
ആ ആ ശരി.
എന്നാ മോള് നല്ല തണുത്ത എടുത്ത കൂൾ വാട്ടർ.
ആ ഞാൻ പൈപ്പ് ഓഫ് ആക്കിട്ട് വരാം.
നമുക്ക് ഒട്ടും സമയമില്ല. ആ, അതാണ് മോളുടെ വീടല്ലേ?
ആ താത്ത.
ഷോ, എന്ത് ചൂടാ റോട്ടിലൊക്കെ.
ഉള്ളിക്ക് വായോ താത്ത. അയ്യോ.
സൊക്ക മോളെ, ഞാനിവിടെ ഇരുന്നോണ്ട്.
ഇല്ല താത്ത, വായോ താത്ത, ഉള്ളിക്ക് വായോ.
ആ,
വായോ, കുറച്ചേരം ഇരുന്നിട്ട് പോവാലോ.
അയ്യോ, ഭയങ്കര ചൂട്.
ആ, ഭയങ്കര ചൂടുണ്ടാവില്ല താത്ത, ഫാൻ ഇടാം.
ഓ, ഭയങ്കര ചൂട്, ഭയങ്കര ചൂടാ മോളെ.
ആ.
നമ്മളെ ഈ വെയിലൊന്നും ഇങ്ങനെ കൊള്ളാണ്ട് ഈ വെയിലത്തൊക്കെ ഇങ്ങനെ വന്നപ്പോഴേ കണ്ണി കൂടെ തീ പറക്കും പോലെ ഉണ്ട്.
ആ.
നമുക്കങ്ങനെ വെയിൽ കൊണ്ടിട്ടുള്ള പരിചയമില്ല.
അതെല്ലേ.
അതുകൊണ്ടാ. മോൾക്ക് പിന്നെ പരിചയമൊക്കെ ഉണ്ടല്ലേ? മോളതല്ലേ ഉച്ച നല്ല ചൂട്ടത്ത് നിന്നിട്ട് നനയ്ക്കണ്ടായിരുന്നു.
ഇല്ല, ചെടികളൊക്കെ കൊ- ഇപ്പൊ വേനൽ സമയായില്ലേ.
മോളെന്തിനാ ഈ വെയിൽ കൊണ്ട് നനയ്ക്കണ ഈ നേരത്ത്?
ഇല്ല, വേ ഏ, ചെടികളും വെയില് കൊള്ളല്ലേ താത്ത. അപ്പൊ നമ്മൾ അതിനും കൂടി കുറച്ച് വെള്ളം നനച്ചു കൊടുക്കണെന്ന് വെച്ചിട്ട് ഞാൻ ചെന്നിട്ടൊന്ന് പിടിച്ചതാണ്.
ഓ, ശരി ശരി. ഞങ്ങൾക്ക് എറണാകുളം സിറ്റിയിലൊന്നും ഇങ്ങനെ ചൂടില്ല.
ആ, ചൂടില്ല.
എവിടേക്ക് തിരിഞ്ഞാലും തണുവാ.
ആ.
നമ്മൾ പിന്നെ ഈ വെയിലത്തൊന്നും ഒഴിച്ചിട്ട് അങ്ങനെ കറങ്ങലും നടത്തിയൊന്നുമില്ലല്ലോ.
ഓ.
ഇവിടെ വന്നപ്പോഴേ ചൂടും ഇവിടെയുള്ള സ്ഥലവും ഒന്നും നമുക്ക് പറ്റണില്ല.
ഉം. ഉം. അതെ, ഈ താത്ത അവിടെ ഇരിക്കി.
മോൾ ഫാൻ ഇട്ടപ്പോഴും എനിക്ക് കാറ്റ് കിട്ടണില്ല.
കാറ്റ് കിട്ടുന്നില്ല, ഞാൻ കൂട്ടിയാട്ടെ.
ആ, ഫാൻ ഇട്ടിട്ടും കാറ്റില്ല. ആ, വീട് കുഴപ്പമില്ല. ഇത് എത്ര സ്ക്വയർ ഫീറ്റ് വീടാണ് മോളെ?
ഇത് ഒരു എത്രയെന്നൊന്നും എനിക്കറിയില്ല.
അതെ, ആ, നിങ്ങൾ ചെറിയൊരു കുടുംബല്ലേ, അപ്പൊ ഇതൊക്കെ മതിയില്ലേ?
ആ. ആ. ആ, ധാരാളം.
എൻ്റെ താത്താടെ മോളുടെ കുട്ടിക്ക് ഞങ്ങൾ ഇതുപോലൊരു വീട് വെച്ച് കൊടുത്തു.
ഓ, നിങ്ങള് വെച്ചെടുത്തോ.
ആ, ഇതുപോലൊരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ഞങ്ങളൊരു വീട് വെച്ച് കൊടുത്തു.
ആ. ആ.
അത്രയ്ക്ക് തന്നെ ഉള്ളൂ ഈ വീട്.
അതെ അതെ.
ആയിരത്തി അഞ്ഞൂറൊന്നും എനിക്ക് തോന്നണില്ല അതിലുണ്ടാവുന്ന്.
ഇല്ല, എനിക്ക് എത്രയെന്നറിയില്ല.
ആ
നമ്മളിപ്പോ പുതിയ വീട് വെച്ചിട്ട് ഇങ്ങോട്ട് താമസം മാറിയേ ഉള്ളൂ.
ആ ആ ആ ഈ ഇതെന്താ ഇവിടെയൊക്കെ പൊടിയൊക്കെ ഉള്ള പോലെ?
ഇല്ല ഇല്ല, അതൊക്കെ ഇന്നൾക്കും കൂടി തുടച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു.
അയ്യേ, എൻ്റെ മാക്സൊക്കെ ചളിയാവോ?
ഏയ്, അങ്ങനെയൊന്നും ഇല്ല താത്ത.
ഉം ഞങ്ങളുടെ അവിടുത്തെ
താത്ത എന്തായാലും ഇവിടെ ഇരിക്കി, ഞാൻ പോയിട്ട് എന്തെങ്കിലും കുടിക്കാൻ വല്ലതും എടുത്തിട്ട് വരാം.
കുടിക്കാന് ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നും കുടിക്കില്ല.
ഓ, ഞാൻ ചായ വെക്കാം എന്നാ.
മോളെന്തെടുക്കാൻ പോണ്? എന്താ ഉദ്ദേശം? ചായ എനിക്ക് ഹോർലിക്സ് ഇട്ടിട്ടാണ് ചായ കുടിക്കുക. സാധാ ചായ ഒന്നും ഞാൻ കുടിക്കില്ല. ഒന്നില്ലേ ബ്രൂ കാപ്പി, അല്ലെങ്കിൽ നമ്മൾ ഹോർലിക്സോ ഫ്രൂട്ട്സോ എന്തെങ്കിലും ഇട്ടിട്ടാണ്.
ആണോ? ആ. ഹോർലിക്സ് ഒന്നും ഇവിടെ ഇരിക്കണില്ല. പിള്ളാരൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ, പക്ഷെ.
വേണ്ട, അപ്പോൾ മോളൊരു മിനറൽ വാട്ടറിൽ തണുത്ത വെള്ളം എടുത്താൽ മതി.
മതിയോ? വെള്ളം മതിയോ?
ആ ആ അത് ഫിൽറ്റർ ചെയ്ത വെള്ളമാണ് കേട്ടോ.
ആ, ഫിൽറ്റർ ഇല്ലേ, നമ്മളീ ബോറിന്റെ കുഴൽക്കിണർ പിന്നെ വരുന്നുണ്ട്, അതിൽ നിന്നൊക്കെയാണ് നമ്മൾ എടുക്കല്.
അയ്യോ, അതൊന്നും വേണ്ട. അത് നമുക്ക് കുടിച്ച് പരിചയമില്ല. പിന്നെ എനിക്ക് പെട്ടെന്ന് അസുഖമൊക്കെ വന്നാലേ, ആ നമുക്കത് ശീലമില്ലാത്തല്ലേ.
ആണോ? ആ, ശരി. ഓ.
അതാണ് നമുക്ക് പൈപ്പ് വെള്ളമൊന്നും കുടിച്ച ശീലമല്ല.
ആ.
നമ്മളൊക്കെ നല്ല ഫിൽറ്റർ വെള്ളം.
ആ, അവിടെയൊക്കെ പിന്നെ അങ്ങനത്തെ വെള്ളാണല്ലോ മേടിക്കുന്നത്.
ആ, ഞങ്ങളൊക്കെ സിറ്റിയിലുള്ളവരല്ലേ, ഞങ്ങൾക്കത് പരിചയമായി കഴിഞ്ഞു.
ആ. ഓ, ശരി.
അതാണ്. പിന്നെ നാട്ടുപ്രദേശം വന്നിട്ട് ഇങ്ങനെയൊക്കെ വരുമ്പോ എന്താ ചെയ്യാല്ലേ?
ഉം.
നിങ്ങളൊക്കെ എങ്ങനെ ഇവിടെ ജീവിക്കണ്?
നമ്മളങ്ങനെ കഴിഞ്ഞു പോന്നു, അല്ലാണ്ട് എന്താ ചെയ്യാ.
അയ്യോ, ഷോ, നാക്ക് കണ്ടപ്പോ എനിക്ക് പേടിയായി. ഒരു കാട്ട് മൂല എന്നും ചീത്ത പറയാ.
ഉം.
ജോലി മതി, ഇവിടുന്ന് മാറ്റി മാറ്റിന്ന് പറഞ്ഞോണ്ടിരിക്കയാ.
ഉം.
ചെലപ്പോ ഞങ്ങൾ പോകൂട്ടാ.
ആണോ?
ഉം ഉം
അത് ശരി. ശരി, ഞാൻ എന്തേലും എടുത്തിട്ട് വരാം.
മോളൊരു ഗ്ലാസ് വെള്ളം എടുത്താ മതി കേട്ടോ.
ആ, ശരി. ശരി.
ഷോ മോളെ, വാട്ടറിൽ ഇത്തിരി ഐസ് ക്യൂബ് ഇട്ടാളൂ കേട്ടോ, ഭയങ്കര താ ചൂട്. ഐസ് ക്യൂബില്ലേ, ഐസ് ക്യൂബ്, അതെ വാട്ടറിൽ ഇട്ടോളൂ. അത് നമുക്കത് കുടിച്ച് ശീലായി, അതുകൊണ്ടാ ഐസ് ക്യൂബ് കേട്ടോ.
ഓ, ഏത് നേരത്താണ് ഈ മാലയത്തിനൊക്കെ വിളിച്ച് വീട്ടിൽ കയറ്റാൻ തോന്നി എനിക്കറിയില്ല. എന്റെ പടച്ചോനെ, ഐസ് ക്യൂബാണ് പോലും. ഇത് താത്ത വെള്ളം.
മോളെ ഐസ് ക്യൂബ് ഇട്ടാ?
ആ, ഇട്ടുണ്ട് താത്ത.
ഷോ എളുപ്പല്ല കേട്ടോ ചൂട്.
ഉം.
മോൾക്ക് എന്തായാലും ഇവിടെ ഒരു എ സി എ സി ഉണ്ടോ മോളെ?
ഇല്ലില്ല, നമ്മൾ എ സി ഒന്നും വെച്ചിട്ടില്ല.
അയ്യോ മോൾക്ക് എന്തായാലും ഒരു എ സി ആവശ്യമാണ് കേട്ടോ. മോള് വെച്ചോള്, അല്ലാണ്ട് എങ്ങനെ കെടുക്കാനാ അതില് അല്ലേ?
ആണല്ലേ? ആ, കൊഴപ്പൊന്നുമില്ല. ഇത് ഒരു ഉച്ച നേരം ആവുമ്പോഴൊക്കെയല്ലേ വെയിലുള്ളൂ. അതിന് ശേഷമൊക്കെ റെഡി ആവുന്നുണ്ട്.
ആ നമ്മളെ ഇവിടുന്ന് എപ്പോഴും ഇറങ്ങി പോയായിരുന്നു.
ആ
പക്ഷെ നമ്മുടെ ഹസ്ബൻഡിന് ട്രാൻസ്ഫർ കിട്ടാത്ത കാരണം നമ്മൾ പിടിച്ച് നിൽക്കാണ് ഇവിടെ. അല്ലെങ്കിൽ പോയായിരുന്നു. നമ്മൾ സിറ്റിയിൽ ജീവിച്ചതല്ല മോളെ. മോളെ എന്നാ പൊങ്ങച്ചല്ല കേട്ടോ പറയണത്, നമുക്കൊക്കെ ഉണ്ടേ.
ആ ആ ആ
നമ്മളതെല്ലാ സൗകര്യം കളഞ്ഞിട്ടാണ് ഇവിടെ നിൽക്കണത്.
ഓ
ആളുടെ ബാക്കിൽ വന്നിരിക്കുക. ആളോട് നാം പറയണേ, ആൾക്ക് ഇത് ട്രാൻസ്ഫർ ആക്കിയിട്ട് നമ്മൾ അങ്ങനെ പോകാൻ തന്നെ പറയണം.
ആ
നമുക്ക് പറ്റൂല, എന്ത് ചൂടാ.
ഉം.
ഇപ്പൊ കുഴപ്പമില്ല, തർക്കേട്. ഞങ്ങളെ വീട്ടിലെല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ഉം. നല്ല വലിയ വീടാവൂലേ താത്താന്റെ?
ഞങ്ങൾ വരുമേ ആ വലിയ വീട് കുഴപ്പമില്ല. ഞങ്ങൾ എ സി സ്വിമ്മിങ് പൂള് എല്ലാ സൗകര്യം ഉണ്ട്.
ആ, സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്.
വീടൊക്കെ നല്ല സെറ്റപ്പുള്ള വീടാണ്.
ഓ
ആ മോള് കാണാൻ വഴിയില്ല, കുറെ അക്കല്ലാണ്.
ആ, അതാവും ചെലപ്പോ കാണാത്തത്.
ആ അപ്പൊ ഞാൻ ഇവിടെ ഇതിലെ വന്നപ്പോ അങ്ങനെ കൂട്ടുകാരിയെ കാണാൻ വേണ്ടി ചോദിച്ചു ചോദിച്ചു പോകുക.
ഉം. ഓ
ആ ഞങ്ങളെ വീട് കുറെ അകലെ, മോൾക്ക് കണ്ടുപിടിക്കാനൊന്നും പറ്റില്ല.
ആ, അതാണ്.
അങ്ങനെയാ. ഉം അതാണ് ഞാൻ മോളെ ക്ഷണിക്കാത്തത് കേട്ടോ വീട്ടിക്ക്.
ശരി താത്ത, വെള്ളം കുടിക്ക്. ആ ആ, അത് കുഴപ്പമില്ല താത്ത.
ആ എറണാകുളത്താണെങ്കിൽ ക്ഷണിക്കായിരുന്നു.
ഞാൻ പിന്നെ എവിടെയും എവിടേക്കും പോവലൊന്നും ഇല്ല.
അതെ, അത് നല്ല കാര്യ മോളെ.
ഞാന് എന്റെ കൂട്ടുകാരി വിളിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ, അവരെ വീടിന്റെ അടുത്ത് എങ്ങാണ്ടാണ് നിങ്ങളെ വീട് തോന്നുന്നുണ്ട്. അപ്പം ഇങ്ങനെ എറണാകുളത്തുനിന്ന് ഒരു കൂട്ടര് വന്നിട്ടുണ്ട് നമ്മുടെ നാട്ടിലേക്ക് എന്നൊക്കെ പറഞ്ഞു.
ആ അവളോട് ചോദിച്ചാ അറിയാ ഞങ്ങളെ അവസ്ഥയൊക്കെ.
അങ്ങനെ ഞാൻ അറിഞ്ഞു.
ഞങ്ങളൊക്കെ നല്ല സിറ്റി നല്ല സഹായിക്കണവരാ.
ആ
മോൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ചോദിച്ചോ, ഞങ്ങളെ സഹായിക്കാട്ടോ.
ഏ ഇല്ല ഇല്ല, പടച്ചോൻ എത്തിച്ച് നമുക്ക് കുഴപ്പമൊന്നുമില്ല താത്ത.
ആ മോൾക്ക് വല്ലതും വേണമെങ്കിൽ ചോദിച്ചോ, ഞങ്ങള് മടിയില്ലാത്ത എല്ലാവർക്കും സഹായിച്ചു കൊടുക്കും, വീടൊക്കെ വെച്ചു കൊടുക്കും.
ആ ഓ ആ ശരി.
ആ ലോട്ടറി അടിക്കണം കേട്ടാ. ഉം ലോട്ടറി അടിച്ചാ വീട് വെച്ചു കൊടുക്കും.
ആ ആയിക്കോട്ടെ താത്ത, വെള്ളം കുടിക്ക്.
അതാണ് ഞങ്ങക്ക് ലോട്ടറി അടിക്കുമ്പോഴൊക്കെ ഓരോ വീട് വെച്ച് കൊടുക്കും.
ആ
ഇനിയിപ്പൊ അടുത്ത ലോട്ടറി അടിച്ചാല് മോൾക്ക് വേണമെങ്കിൽ എ സി വാങ്ങാൻ കാശ് തരാം.
ആ അതെങ്ങനെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് തന്നെ ലോട്ടറി അടിക്കും?
ആ എന്നാ പറഞ്ഞാ ലോട്ടറി അടിക്കോ? ആ ലോട്ടറി അടിക്കണം എന്ന് പറഞ്ഞാ ലോട്ടറി അടിക്കോ?
ആ അതെ.
ആ അത് നീ മോള് കൂട്ടുകാരിയില്ലേ, മോള് കൂട്ടുകാരിയോട് ചോദിച്ചു നോക്കിക്കേ.
ആ അതെ.
ആ അവൾക്ക് ഞങ്ങളെ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട് അത് പറഞ്ഞാ?
ഏ ഇല്ലില്ല.
ആ അവൾക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്, അവളുടെ താത്താക്ക് സ്വർണം വാങ്ങാൻ കാശ് കൊടുത്തിട്ടുണ്ട്. അതൊന്നും പറഞ്ഞില്ല അല്ലേ? ആ ആ അതെ
ഏയ്, ആ കൂട്ടുകാരിയല്ല. നിങ്ങൾ പറയണ ആള് വേറെ ആയിരിക്കും. അവര് അവര് തറവാടായിട്ട് അവിടെയാണ് ഇരിക്കുന്നത്.
അതത്തെ തറവാടൊക്കെ തന്നെയാ. മോള് പറഞ്ഞ കൂട്ടുകാരിയുടെ അടുത്ത് തന്നെയാ ഞങ്ങള്.
അതെല്ലേ?
ആ അവള് പറയാണ്ടാണ്, അവളോട് ചോദിച്ചു നോക്കിട്ടാ.
ആ ശരി.
ആ
ശരി താത്ത, വെള്ളം കുടിക്ക്.
മോളെ, ഇത് കിവി ഫ്രൂട്ട്സിന്റെ ജ്യൂസാണോ?
ആ താത്ത, കൊറച്ചിവിടെ ഉണ്ടായിരുന്നു.
ആ മോളെ, ഇത് ഒരു അഞ്ച് കുപ്പി എൻ്റെ മോൻ സൗദിയിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വന്നിട്ടേ വെറുതെ ഫ്രിഡ്ജിലിരിക്കുക.
ഓ, ആണോ?
ഇങ്ങനെ ഇതൊന്നും നമുക്ക് കുടിച്ചിട്ടുള്ള പരിചയമില്ല, കുടിക്കാനുള്ള സമയമില്ല. ഇപ്പൊ മോളിത് കണ്ടപ്പോഴേ ഇതെന്താ ഒരു തുള്ളി ഇട്ടിട്ട് കലക്കിയതാണോ ഈ കളറ്? ഞങ്ങളൊക്കെ കലക്കുമ്പോ നല്ല പച്ച കളറിലുണ്ടാവും.
ആഹ്, അല്ല, ഇവിടെ കൊറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ
ആ മോള് എന്നാ വിചാരിച്ചതിലൊരു ഒറ്റനെ ഒട്ടിച്ചിട്ടുള്ളൂ. അതെ, ഇല്ലെങ്കിൽ വേണ്ട, കുഴപ്പമൊന്നുമില്ല.
ഇല്ല, കുടിച്ചു.
ഉം.
എന്നാലും കൊറച്ച് തീർത്താലും മതി, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആ ഞങ്ങളവിടെ ഈ അഞ്ച് കുപ്പി വാങ്ങിച്ച മോൻ പിന്നെ അവിടുന്ന് സൗദിന്നൊക്കെ വരുമ്പോ ഒരു ലോഡ് ബദാമ്പ്, പിസ്ത, മിഠായി, അണ്ടിപ്പരിപ്പ്, എല്ലാ സാധനവും ഉമ്മാക്ക് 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 എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കൊണ്ടുവരും.
ഉം. ഓ. ഉം.
അത് കൊണ്ടുവരും ആര് കഴിക്കാനാ മോളെ?
ആഹ്,
ഫ്രിഡ്ജിൽ ഇങ്ങനെ കാവലിരിക്കും. ആ
അല്ല താത്ത, അപ്പൊ മോൻക്ക് കല്യാണൊക്കെ കഴിഞ്ഞിണ്ടാ?
ഇല്ലില്ല, മോന് കല്യാണം കഴിക്കാനൊന്നും ആയിട്ടില്ല മോളെ. അവൻ വിസിറ്റിങ്ങിൽ പോവുക.
ഓ.
മൂന്ന് മാസത്തെ വിസിറ്റിങ്ങിൽ പോയിട്ട് അവൻ എവിടെയൊക്കെ പോയിട്ടൊന്ന് കറങ്ങി അങ്ങനെ ഒരു ജാളിക്ക് പോവുകയാണ്.
ആഹ്,
പോയി വരുമ്പോൾ അങ്കാണ് ഇതൊക്കെ വാങ്ങിച്ചോണ്ടിരിക.
ആണല്ലേ.
നാട്ടിൽ കിട്ടാത്തതാ. ഇപ്പൊ എന്തൊക്കെ വേണം നാട്ടില്.
ഇപ്പൊ എല്ലാ നാട്ടിലും കിട്ടുന്നു.
പക്ഷെ അവിടുത്തെ സാധനത്തിനൊരു പ്രത്യേക ടേസ്റ്റാ. അതാണ് ഗൾഫല്ലേ.
ഉം.
നമ്മൾ വിചാരിച്ചാ പോകും, വിചാരിച്ചാല് വരും. നമുക്ക് അതിനുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല.
ഉം.
ഓ ഇതിന്റെ ഒരു ടെൻഷനാണ്. ഈ ഭാഗത്ത് ജോലി മാറ്റം കിട്ടിയില്ലേ ഹസ്ബൻഡിന്, അതുകൊണ്ടൊരു ടെൻഷൻ തന്നെ ഉള്ളത്.
ഉം.
ഇല്ല, ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകാൻ നോക്കും, നമുക്ക് പറ്റില്ല.
ഉം.
അതാണ്. മോളുടെ ഹസ്ബൻഡ് എവിടെയാ?
അന്റിക്ക ഗൾഫിലെന്നെയാ, ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യണ്.
ആ മോൾക്ക് ഓ ഡ്രൈവറാണല്ലേ.
ഉം.
ഓ എന്തോരം ചൂടും കഷ്ടപ്പാടൊക്കെ.
ഉം.
ആ നല്ല കഷ്ടപ്പാടാ. ഞങ്ങൾ പോയിട്ട് കാണാറുണ്ട്.
പാടന്നെയാ. ഉം.
മലയാളികൾ കിടന്ന് കഷ്ടപ്പെടുന്നതേ ഞങ്ങളവിടെ പോയി കാണാറുണ്ട്.
ഉം.
ഞങ്ങൾക്കും ഇതുപോലെ ഒരു ഡ്രൈവറുണ്ട് ഇവിടെ, നമ്മളെ മലയാളികൾ തന്നെയാ.
ആഹ്. ഓ.
പക്ഷെ ആൾക്ക് നല്ല സുഖമാണ്. നമ്മൾ നമ്മളെ വീട്ടിലത്ര ഇതിപ്പോ കമ്പനി വിസയിലൊക്കെ ഓടുമ്പളേ നല്ല കഷ്ടപ്പാടാ.
ഉം. ഉം. ഇവിടുത്തെ ആള് കമ്പനി തന്നെയാ വർക്ക് ചെയ്യുന്നത്.
ഉം. ആ അതെ, ശരി ശരി. അത് നിങ്ങൾ ഞങ്ങൾ ഒരേപോലെ അല്ലല്ലോ. ഞങ്ങൾ ഇത്തിരി വി ഐ പികളിൽ പെട്ടതല്ലേ. മോള് ഇപ്പൊ വീടൊക്കെ കണ്ടപ്പോഴേക്ക് തോന്നുന്നുണ്ട്. അതാണ് നമ്മളെന്താ എത്രയൊക്കെ പറഞ്ഞിട്ട് മോളെ വിഷമിക്കണല്ലേ.
ഉം.
അത് കുഴപ്പമില്ല.
ആഹ്. അതെ.
ഉം ഇൻഷാല്ലാ കുഴപ്പമില്ല കേട്ടോ.
ഉം.
വിളിച്ച സന്തോഷം. വെള്ളം തന്നതിലേട്ടാ.
ആയി ആയിക്കോട്ടെ, ഇപ്പൊ വരാം.
ആയിക്കോട്ടെ. മോൾക്ക് ഉപ്പ ഉമ്മയൊന്നുമില്ലേ?
ആഹ്, അവരുണ്ട്. അവര് ഇത്താന്റെ അവിടേക്ക് പോയിരിക്കാ. ഞാനിപ്പോ ഇവിടെ ഒറ്റയ്ക്ക് തന്നെയാ.
അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഉം. പിന്നെ ചെറിയോള് വരുന്നുണ്ട്. ആളും ഗൾഫിൽ തന്നെയാണ്. ആളുടെ ആള് ആളിപ്പം വിരുന്ന് പോയിക്കാ.
ഓ ഉം.
നാളെ വൈകുന്നേരം ആവുമ്പത്തിനും വരും.
ഓ ആയിക്കോട്ടെ. അതെ, ആയിക്കോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല, ഇൻഷാല്ല.
ഉം. ഉം, അങ്ങനെ ഇരിക്കുന്നു. ഉം.
ശരി മോളെ, ഞാനേ ഒന്ന് അങ്ങോട്ട് പോണം എനിക്ക്.
ആണോ?
ആ അങ്ങോട്ട് പോണം.
ഇറങ്ങയോ?
അപ്പൊ ഒന്ന് മോള് വിളിച്ചപ്പോ ഒന്ന് കയറി സംസാരിച്ചാണ് കേട്ടാ.
ആഹ്.
നല്ല സ്വഭാവമുള്ള മോളെ, എനിക്ക് ഇഷ്ടമായിരിക്കണ് കേട്ടാ.
ആഹ്. ആഹ്, ആയിക്കോട്ടെ.
എന്നെങ്ങനെ ഒരു ദിവസം മോള് എറണാകുളത്തേക്ക് വരികയാണെങ്കിൽ ഞങ്ങൾ വീട്ടിലേക്ക് ഒന്ന് വായോട്ടാ.
ഓ, ഫൈന താത്ത, വരാ വരാ.
ആ എന്നാ മോളെ ക്ലാസ് ഞാൻ പോട്ടെ.
ആ ശരി.
അതേ എൻ്റെ മോള് അല്ല എൻ്റെ കൂട്ടുകാരി കുറേ നേരമായില്ലേ, എന്താ അവൾ ഇത്ര നേരം കാണാത്തത് പറഞ്ഞിട്ട് അവൾ നോക്കിയിരിക്കും.
ആ ആ ആ
ഞാനിവിടെ കയറി മോളായിട്ട് സംസാരിക്കുന്നത് അറിയില്ലല്ലോ.
അതെ അതെ.
ഉം, അപ്പൊ അവള് പിന്നെ ന- ഒന്നും ചെയ്യണ്ട, പാവങ്ങളാണ് മോളെ. അപ്പൊ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞ അവള് ബീഫും ചിക്കനൊക്കെ മേടിച്ച് നിനക്ക് വേണ്ടി അതൊക്കെ ഒരുക്കുന്നുണ്ട്, വരാണ്ടിരിക്കരുത് എന്ന് പറഞ്ഞ പിന്നെയും പിന്നെയും പറഞ്ഞിട്ടുണ്ട്.
ഉം. ഓ
അപ്പൊ പിന്നെ എനിക്ക് പോവാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
ശരിയാ, മോശം.
അപ്പൊ ഇനിയിപ്പോ ഇത്ര നേരം നോക്കിയിട്ട് ഇനി വരില്ലയോ എന്ന് പറഞ്ഞിട്ട് അവള് ചിലപ്പോ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ടാവും.
ഉം ഉം ഉം.
അപ്പോ മോള് വിളിച്ചതിലും വെള്ളം കുടിച്ചതിലൊക്കെ നല്ല നന്ദിയുണ്ട് ട്ടോ, നല്ല മോള്. എന്നാ ഞാൻ ഇറങ്ങട്ടെ. ഏ അവളെ കുറേ നേരമായി നോക്കി നിൽക്കണ്ടാവും.
ആ ശരി.
വാട്സപ്പിലൊക്കെ ഒരുപാട് മെസ്സേജും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതാണ് ഞാൻ പെട്ടെന്ന് പോണ്.
ആ ആ ആ ആ ശരി ഓക്കെ.
എന്നാ ശരി മോളെ, ഞാൻ പോട്ടെ ട്ടാ. മോള് ഫ്രീ ആവുമ്പോ അങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങ് കേട്ടോ.
ആ ഹലോ, എന്താണ് മോളെ പണികളൊക്കെ കഴിഞ്ഞോ? ഉം. ആടി ഇന്നേം കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇവിടെ ഇരിക്കുന്നു. ഉം. എന്താ പിന്നെ അന്റെ വിശേഷങ്ങള്? അതല്ലേ ഞാൻ പറയണമെന്ന് വെച്ചിട്ടിരിക്കുന്നു. നിങ്ങളവിടെ ഏതോ പുതിയ താമസക്കാര് വന്നു എറണാകുളത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ആ ആ അതാ തന്നെ, അതാ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഓ ഇത് കൂടെ പോണുണ്ടായിരുന്നു. ഞാൻ വെറുതെ ഒന്ന് വെള്ളം കുടിക്കാൻ നിന്നിട്ട് വിളിച്ചതാണ്. പിന്നെ അതുള്ള കഥകളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അന്റെ എന്തൊക്കെയൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു. എന്റെ ലോട്ടറി അടിച്ചിട്ട് വീട് വെച്ചെന്നാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അതൊക്കെ ഉള്ളത് തന്നെയാണോ? ഈ അങ്ങനെയാണോ? അങ്ങനെയൊന്നല്ലല്ലോ ഈ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ആ ഞാൻ ചോദിച്ചു, വീണ്ടും വീണ്ടും ചോദിച്ചു. അപ്പൊ ആ ഈ തന്നെയെന്ന് പറഞ്ഞു. അതെ. ഉം, അറിയില്ല, ഇനി ചിലപ്പോ വേറെ ആരെങ്കിലും അവർക്ക് തെറ്റിയതാവും. ആ മോളെ എന്തിനാണ് വിളിച്ച് കയറ്റിയെന്നുണ്ടായിരുന്നു. കൊറേ എന്തൊക്കെയൊക്കെയോ ഫുള്ള് പറയണ്ടായിരുന്നു. ഉം പൊങ്ങച്ചോ? അങ്ങനെയാണോ എല്ലാരും പറയുന്നത്? എനിക്കറിയില്ല, അവിടെ വന്നിട്ട് കൊറേ കാര്യങ്ങൾ പറഞ്ഞു. പൊങ്ങച്ചാണോ എന്താണോ എന്ന് പഠിച്ചോനിക്കറിയാം. ഉം ഇപ്പൊ ഇറങ്ങി പോയേള്ളൂ. അപ്പൊ ശരി, അന്നെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കേട്ടല്ലോ. അപ്പൊ അത് ഈ എന്നെയാണോന്നൊന്ന് ചോദിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചാ ഞാന്. ഉം കൊഴപ്പൊന്നുമില്ല. ഉം, വെള്ളമൊക്കെ കുടിച്ചിട്ട് പോയി. അപ്പൊ പറഞ്ഞു എന്തോ ഹോർലിക്സ് ആണ് ബൂസ്റ്റ് ആണ്, ഏഹ് എന്താ കോഫിയൊക്കെ കുടിക്കുള്ളൂ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുണ്ടായിരുന്നു. ഉം ഞാന് ഇവിടെയുള്ള വെള്ളം കലക്കി കൊടുക്കും, അല്ലാണ്ട് ഇപ്പൊ നമ്മക്ക് അതിനുള്ള പാകമൊന്നുമില്ലല്ലോ. ഉം ആ വരടി, വരാനൊന്നും സമയം കിട്ടുന്നില്ല, അതുകൊണ്ടല്ലേ. ഉം, നാളെ ഞാൻ ഒഴിവ് പോലെ വരാ ഇൻഷാ അള്ളാ. ആ വരാ വരാ. നീ മാത്രം ഇങ്ങോട്ടൊന്നും വരുന്നില്ല, നിന്നെ മാത്രം എപ്പോഴും അങ്ങോട്ട് വിളിക്കും ഇങ്ങനെ. ശരി, ഞാൻ വരാം, ഒരു ദിവസം ഞാൻ വരാം. ആ എന്നിട്ട് നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു വരാം. വരണം കേട്ടോ ഈ എൻ്റെ കൂടെ. ആ ശരി ശരി, അപ്പൊ എന്തായാലും ഞാൻ വരാം. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാട്ടോ, ഇക്ക വിളിക്കുന്നുണ്ട് തോന്നുന്നു. ഉം ശരി എന്നാ. ഉം. അസ്സലാമു അലൈക്കും. ചിലപ്പോ ആൾക്ക് തെറ്റിയതാവും, ഇവളെ ഇവളെ കുറിച്ച് കേട്ടെന്നല്ലേ പറഞ്ഞ്, അറിയില്ല ഇനി. ആ ഞാനാ റഹനാന്റെ വീട്ടിൽ ഇറങ്ങിയതാ, കൊറേ ദിവസമായി എന്നെ അവൾ അങ്ങോട്ട് വിളിക്കണ്ടേ, അപ്പൊ ഒന്ന് ഇറങ്ങിയതാ. ചേച്ചിക്ക് സുഖം തന്നെയല്ലേ? ആ.
ഓ ചൂലെടുത്തിട്ട് മുറ്റടിച്ചോട്ടെ. എന്താ കിടക്കണ കോല മുറ്റം, ചപ്പും ചവറും നിറഞ്ഞിടക്ക് കാറ്റ് ഊതിയാലും അപ്പം നിറയും ചവ. ഈ കാറ്റിന് നിർത്താൻ എന്താ ആരാ എന്ത് കണ്ടിക്കണാവോ? ചൂലൊക്കെ എവിടെ? ചു വച്ചത് വെച്ചോർത്ത് കാണില്ല. നിങ്ങള് മാത്രം എടുത്തിട്ട് എന്തെങ്കിലും ചെയ്യണുണ്ടോ നിങ്ങള്? ആ ആ അവിടെ ഇരിക്കുന്നുണ്ട് ചൂല്.
ഇത് ആ താത്തയാണോ?
അയ്യോ പടച്ചോനെ, ആ പെണ്ണല്ലേ ഇത് വരുന്നേ?
ഇത് ആ താത്ത തന്നെയല്ലേ? ഇതെന്തിനാ എന്നെ കണ്ടിട്ട് ഓടണ്? ഇതായിരുന്നു അപ്പൊ ഇതിന്റെ വീട്. ചെന്നോക്കട്ടെ. താത്ത, താത്ത ഇങ്ങോട്ട് പോരെ. എന്താ നിങ്ങൾ എന്നെ കാണുമ്പത്തിന് ഓടണ്? ഇതാണല്ലേ നിങ്ങളെ പേരാ?
അയ്യോ നാ മോളെ സമയം ഓടിയതൊന്നുമല്ല. ആ ഇത് നിങ്ങൾ പെരാന്ന് പറയാന്.
എന്നിട്ട് ഇപ്പൊ ഇന്നലെ നിങ്ങൾ എന്റെ പേരിൽ വന്നിട്ട് എന്തോരം ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു.
അയ്യോ മോള് ഇപ്പൊ ഇതില് ഇവിടേക്ക് എങ്ങനെയാ അങ്ങോട്ട് വന്നതാ മോള്?
ഉം. ഇത് കൂടെ വന്നപ്പോഴല്ലേ നിങ്ങളെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ പറ്റി.
ഇത് ഞങ്ങളെ വീടല്ല, ഞങ്ങള് ചെറിയ, ഞാൻ പറഞ്ഞില്ലേ മോളി മോളോട് എന്റെ ഹസ്ബൻഡിന്റെ ജോലി മാറ്റം കിട്ടിയപ്പോ ഞങ്ങൾ ചെറിയൊരു വീട് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. വീട് കിട്ടാനില്ല മോളെ, അപ്പൊ ചെറിയൊരു വീട് എടുത്തതാ.
ആ വീട്ടിന് കുഴപ്പമൊന്നുമില്ല, നല്ല.
പക്ഷെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കൊഴപ്പൊന്നുമില്ല.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. സ്വിമ്മിംഗ് പൂൾ എവിടെ? ഇതാ കാണുന്ന തോടാണോ?
സ്വിമ്മിങ് പൂള് എറണാകുളത്തെ കാര്യം ഞാൻ പറഞ്ഞത്.
ഓ എന്തിനാ താത്ത മനുഷ്യന്മാരെ പറ്റിച്ചടക്കുന്നത്? നിങ്ങൾക്ക് ഉള്ളത് പറഞ്ഞൂടെ? അത് അതില് തൃപ്തിപ്പെടുക തന്നെയല്ലേ നമ്മള്. നമ്മളിപ്പോ അത്രയും വലിയ വീട്ടില് കൊട്ടാരം പോലെ കെട്ടി ജീവിക്കുന്നവരൊന്നും അല്ല. എന്റെ കൂട്ടുകാരി അപ്പോൾ നിങ്ങളെ കുറിച്ച് പറഞ്ഞു.
അത് അതെ, അവളങ്ങനെ പറഞ്ഞാ?
ആ നിങ്ങള് ഫുള്ള് വെടായാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വിശ്വസിച്ചില്ല, ഇപ്പൊ മനസ്സിലായി.
അയ്യോ
എന്നാലും എന്റെ താത്ത എന്താ ഇത്?
നമ്മള് നമ്മള് ബഡായൊന്നും അല്ല മോളെ. നമ്മള് താമസിച്ചവിടെ നല്ല സൗകര്യങ്ങളും പൂന്തോട്ടവും കാര്യങ്ങളൊക്കെ. പക്ഷെ ഇവിടെ ചേര തിന്നണ നാട്ടിൽ പോയ ചേരയുടെ നാട്ടിൽ കഷ്ണം തിന്നണെന്ന് പറഞ്ഞിട്ടുണ്ടാ മോൾക്കറിയാലോ. അതുപോലെയുള്ള ഇതില് വന്ന് പട്ടു നമുക്കറിയില്ലല്ലോ ഇവിടെയൊക്കെ.
ഉം എന്തായാലും നിങ്ങക്ക് നല്ല വായി സാമർത്ഥ്യം ഉള്ളതുകൊണ്ട് നിങ്ങളെ കാക്ക കൊണ്ടുപോകൂല കേട്ടോ താത്ത.
പക്ഷെ നമുക്ക് പെണ്ണ് ഏ മോളങ്ങനെ മോള് കേറ്, വെള്ളം കുടിച്ചിട്ട് പോവാ.
വേണ്ട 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 വേണ്ട.
നമുക്ക് എനിക്ക് ഇങ്ങനെ അതെവിടെ മരങ്ങളൊക്കെ ഉള്ള കാരണം നല്ല ഇഷ്ടപ്പെട്ട് നല്ല കൂളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ അങ്ങനെ ആയിക്കോട്ടെ.
അപ്പൊ കുഴപ്പമൊന്നുമില്ല. മോള് കേറ്, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട്.
ഇല്ല വേണ്ട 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 വേണ്ട.
ജ്യൂസ് ഉണ്ട്, ജ്യൂസ് അടിച്ച് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്.
അഞ്ചു കുപ്പി അത് ചിലപ്പോ നിങ്ങക്ക് തന്നെ തികയാണ്ടാവും. അത് എന്തിനാ നമുക്ക്?
അയ്യേ നോണല്ല, അവളങ്ങനെ പറഞ്ഞ അവളെ ഞാൻ കാണട്ടെ ട്ടാ. അവൾക്ക് ഏതെങ്കിലും ദൂരം ഇവിടെ വന്നിതിരിക്കണ നോക്കണ്ട. എന്റെ ഹസ്ബൻഡിനൊക്കെ നല്ലോണം ശമ്പളം, അറുപതിനായിരം ഉറുപ്യ ശമ്പളം ഉണ്ട്.
നിങ്ങൾ ആരോടാണ് ഇനി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ? എനിക്ക് മനസ്സിലായി നിങ്ങളുടെ കാര്യങ്ങളൊക്കെ.
ഇല്ല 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 അയ്യോ അയ്യ ആ അത് നായിക്ക് ഉമ്മക്ക് അവിടത്തെ ശീലം കൊണ്ട് പെട്ടെന്ന് പറഞ്ഞു പോവുക.
നിങ്ങൾ ഇന്നലെ വന്നിട്ട് എന്റെ വീട്ടിൽ എന്തോരം വർത്താനം വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എന്ത് ശീലമായാലും കുഴപ്പമില്ലാത്ത കണ്ടോടത്തോളം മതിയായി. നിങ്ങളെ പോലെ ഒരാളെ ഞാൻ ഈ ദുനിയാവില് കണ്ടിട്ടില്ലട്ടാ. ഞാൻ എന്റെ കൂട്ടുകാരിന്റെ അടുത്തേക്ക് ഒന്ന് പോയതാണ്. കൊറേ ദിവസമായി അവൾ എന്നെ അങ്ങോട്ട് വിളിക്കുന്നു. അപ്പൊ അത് കൂടെ ഒന്ന് വന്നപ്പോ നിങ്ങളെ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായാൻ പറ്റി. നമ്മളെ വീട് ഇവിടെ അടുത്ത് തന്നെയല്ലേ, നിങ്ങൾ ദൂരെ എന്നൊക്കെ പറഞ്ഞല്ലോ. ഇതാണ് ഇല്ലേ ആൾക്കാര്?
മോൾ ഇത്ര പെട്ടെന്ന് ഇതിൽ വരുന്നത് ഞങ്ങൾക്ക് അറിയില്ലല്ലോ.
ഓ
പക്ഷെ ഞങ്ങൾക്ക് ഇത് നല്ല ഇഷ്ടായി.
ആ.
സൗകര്യം, മരത്തണവും സ്വിമ്മിങ് പൂളിനെ പോലെയാണ് ഈ മരങ്ങൾ ടൗണ്. ഞങ്ങൾക്ക് അവിടെ ഒന്നും മരങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലേ.
ഉം ഉം ഉം.
അപ്പൊ ആ തണുപ്പൊക്കെ കാണുമ്പോ സ്വിമ്മിങ് പൂളിൽ ഇറങ്ങിയ പോലെ ഉണ്ട്.
ആണോ? ശരി ശരി, അത് സാരമില്ല.
ആ അല്ലാണ്ട് മോളോടൊന്നും തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞതൊക്കെ ഞങ്ങക്ക്.
ആയിക്കോട്ടെ താത്ത, എന്താ ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ, എനിക്ക് മനസ്സിലായി നിങ്ങൾ പറഞ്ഞതൊക്കെ സത്യാണെന്നുള്ളത് ഇപ്പൊ എനിക്ക് മനസ്സിലായി.
എന്നാ ശരി മോള്, ഗ്ലാസ് ജ്യൂസ് കുടിച്ചിട്ട് പോവാ.
വേണ്ട വേണ്ട, ഞാൻ പോട്ടെ, എനിക്ക് എന്തായാലും സമയമായിട്ടുണ്ട്. എന്റെ കൂട്ടുകാരിനെ കാണാൻ വന്നതാണ് ഞാൻ. വീണ്ടും കാണാം ഇൻഷാല്ലാ. അത് കൂടെ വരുമ്പോഴേ വീട്ടിക്ക് വായോ ഒരു വട്ടം കൂടി.
ഷോ ചമ്മി പടച്ചോനെ, ഷോ എന്തൊരു ചമ്മല ചമ്മി. ആ കുട്ടി ഇത്ര പെട്ടെന്ന് കേറി വരുന്ന അറിഞ്ഞില്ല ഞാൻ. ഷോ എന്താ ചെയ്യാ.
ഉം താത്താനെ കുറിച്ച് റഹന അപ്പളും പറഞ്ഞു. ഞാനാണൊരു പൊട്ടത്തി വിശ്വസിച്ചില്ല.